ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 17-ാം വാക്യം നമുക്ക് ഒത്തിരി സുപരിചിതമാണ്. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവുമരത്തിൽ കായ്കളില്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. കർത്താവിലുള്ള വലിയ ആനന്ദത്തെ പറ്റിയാണ് പ്രവാചകൻ ഇവിടെ പറയുന്നത്. പരിശുദ്ധ അമ്മ ഇത് തന്നെയാണ് സ്തോത്രഗീതത്തിൽ പറഞ്ഞത്, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. നടപടി പുസ്തകം 16-ാം അധ്യായം 34-ാം വാക്യത്തിൽ തടവറ കാവൽക്കാരന്റെ ഒരു മാനസാന്തരത്തെ പറ്റി പറയുന്നുണ്ട്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട് അവനും കുടുംബാംഗങ്ങളും അത്യന്തം ആനന്ദിച്ചു. അതായത് ഇതെല്ലാം സൂചിപ്പിക്കുന്നത് കർത്താവിലുള്ള ആനന്ദത്തെ പറ്റിയാണ്. ആനന്ദവും സന്തോഷവും രണ്ടും രണ്ടാണ്. സന്തോഷം ഭൗതികമായ സന്തോഷമാണ്. അത് ഒരു പ്രത്യേക കാര്യം നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന സന്തോഷമാണ്. അത് സ്ഥിരമായിട്ടുള്ളതല്ല, അത് പോവും. പക്ഷേ ആനന്ദം ഈ ഹബക്കൂക്ക് പ്രവാചകനും പരിശുദ്ധ അമ്മയും ഈ സാധാരണക്കാരനായ ഈ തടവറ കാവൽക്കാരനുമൊക്കെ അനുഭവിച്ച ഒരു ആനന്ദമുണ്ട്. അത് കർത്താവിൽ ഉള്ള വിശ്വാസത്തിൽ നിന്നുണ്ടായ ആനന്ദമാണ്. ആ ആനന്ദം സ്ഥിരമാണ്. നമുക്കുണ്ടാകേണ്ടത് അതാണ്, കർത്താവിലുള്ള വിശ്വാസം, അതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു ആനന്ദം. അത് അനുഭവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിനൊറ്റ വഴിയേ ഉള്ളൂ, തമ്പുരാന്റെ അടുത്തേക്ക് പോവുക, കർത്താവിൽ കണ്ണും പൂട്ടിയങ്ങ് വിശ്വസിക്കുക. നമുക്കെല്ലാവർക്കും കർത്താവിൽ വിശ്വസിച്ചതുകൊണ്ട് ആനന്ദിക്കാം. മറ്റു കാര്യങ്ങളിലല്ല നമ്മൾ ആനന്ദം കണ്ടെത്തേണ്ടത്. നമുക്കൊരിക്കലും ഭൗതിക കാര്യങ്ങൾ കിട്ടി എന്നതുകൊണ്ട് ആനന്ദം കിട്ടില്ല, സന്തോഷം കിട്ടും, പക്ഷെ അത് സ്ഥിരമായിട്ടുള്ളതല്ല. പക്ഷേ എൻ്റെ ഈശോയുടെ സ്നേഹം എനിക്ക് തരുന്ന ഒരു സ്ഥിരമായ ഒരു ആനന്ദമുണ്ട്. അത് അനുഭവിക്കാൻ ഈശോയെ കണ്ണും പൂട്ടി സ്നേഹിക്കുക എന്നത് മാത്രമാണ് വഴി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരുടെ കൂടെ ഇന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.